നമസ്കാരം. ഇന്ത്യ അമേരിക്ക വ്യാപാര യുദ്ധം മുറുകിയതിനു പിന്നാലെ ടൂത്ത് പേസ്റ്റ് വിപണിയിൽ കടുത്ത മത്സരത്തിന്റെ സൂചനകൾ നൽകി കമ്പനികൾ രംഗത്ത് വരികയാണ്. ഇന്ത്യക്ക് 50% ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയ US നടപടി ഇന്ത്യൻ ബ്രാൻഡുകൾക്ക് വേണ്ടിയുള്ള പ്രചാരണത്തിനുള്ള അവസരമാക്കി മാറ്റുകയാണിവർ. ഇതിനായി വ്യാപകമായ രീതിയിൽ പരസ്യങ്ങളും നൽകി തുടങ്ങി. വിദേശ ബ്രാൻഡുകൾ ബഹിഷ്കരിക്കാനും സ്വദേശി ബ്രാൻഡുകൾ വാങ്ങാനും മോദിയുടെ ആരാധകരടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗ് ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അവസരമായി മുന്നിൽ കണ്ടാണ് ഡാബറും ഇന്ത്യയിൽ തന്നെ അവരുടെ എതിരാളിയായ കോൾഗേറ്റും പ്രചാരണ തന്ത്രങ്ങൾ പുറത്തിറക്കിയത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് തുർക്കി പാകിസ്ഥാന് ഡ്രോണുകളൊക്കെ നൽകിയപ്പോൾ തുർക്കിയിൽ നിന്ന് വന്ന ആപ്പിളുകളെല്ലാം തന്നെ ഭാരതത്തിലെ വ്യാപാരികൾ അത് വേണ്ട എന്ന് വെച്ചു. തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന മാർബിളുകൾ, ഗ്രാനൈറ്റുകൾ, ടൈലുകൾ അതൊക്കെ തന്നെ നമ്മൾ ഒരു ബോയ്ക്കോട്ട് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ട്, അല്ലെങ്കിൽ അതെല്ലാം വേണ്ട എന്ന രീതിയിലേക്ക് നമ്മൾ എത്തിയത് തുർക്കിക്കടക്കം വലിയൊരു സാമ്പത്തിക നഷ്ടമുണ്ടാക്കിയതാണ്. ഇതുപോലെ അമേരിക്ക ഇപ്പോൾ ഇന്ത്യക്ക് താരിഫ് വലിയ രീതിയിൽ പ്രഖ്യാപിച്ചപ്പോൾ, താരിഫ് ചുങ്കം പ്രഖ്യാപിച്ചപ്പോൾ നമ്മളിപ്പോൾ അമേരിക്കയുടെ എല്ലാ പ്രോഡക്റ്റുകളും പെപ്സി, KFC ഉൾപ്പെടെയുള്ള എല്ലാ അമേരിക്കൻ ബ്രാൻഡുകളെല്ലാം തന്നെ നമ്മൾ നിരോധിക്കുന്ന, അല്ലെങ്കിൽ നമ്മളതൊന്നും ഉപയോഗിക്കുന്നില്ല എന്നൊരു അവസ്ഥയിലേക്ക് അമേരിക്കയ്ക്ക് വലിയ രീതിയിൽ ഒരു സാമ്പത്തികമായ രീതിയിൽ തിരിച്ചടി കൊടുക്കുന്നു എന്നതാണ് ഭാരതീയർ ഇപ്പോൾ ഓരോ ഇന്ത്യക്കാരനും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ആദ്യ മുൻഗണനയാണ് ഇപ്പോൾ ഗൂഗിളും അതോടൊപ്പം തന്നെ colgate ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഉത്പന്നങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നൊരു രീതിയിലേക്ക് സമൂഹ മാധ്യമങ്ങളിലടക്കം ബോയ്ക്കോട്ട് അമേരിക്കൻ പ്രോഡക്റ്റ് എന്നൊരു ഹാഷ്ടാഗോടുകൂടി ഇപ്പോൾ ഒരു വലിയ രീതിയിൽ തന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ സ്വദേശി ബ്രാൻഡുകൾ പ്രോത്സാഹിപ്പിക്കണമെന്ന ആഹ്വാനവുമായി രംഗത്ത് വന്നിരുന്നു. മെയ്ഡ് ഇൻ ഇന്ത്യ ഉത്പന്നങ്ങൾ വാങ്ങണമെന്നും കുട്ടികൾ വിദേശ ബ്രാൻഡുകളുടെ പട്ടിക ഉണ്ടാക്കണമെന്നും അധ്യാപകർ കുട്ടികളോട് ഇവ വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശിക്കണമെന്ന് നരേന്ദ്രമോദി ആവശ്യപ്പെടുകയായിരുന്നു. സോഷ്യൽ മീഡിയയ്ക്ക് പുറമെ സ്വകാര്യ മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ വാട്സാപ്പിൽ ബോയ്ക്കോട്ട് അമേരിക്കൻ ബ്രാൻഡ് പ്രചാരണവും തുടങ്ങി. ഇതിൽ അമേരിക്കൻ കമ്പനികളായ മക്ഡൊണാൾഡ് മുതൽ പെപ്സിയും ആപ്പിളും വരെയുണ്ട്. $11 മില്യൺ മൂല്യമുള്ള കൺസ്യൂമർ കമ്പനിയായ dabur ദേശീയ ദിനപത്രങ്ങളിൽ ഒന്നാം പേജ് പരസ്യമാണ് നൽകുന്നത്. കോൾഗേറ്റിന്റെ പാക്കിങ്ങിനോട് സാമ്യമുള്ള ചിത്രം നൽകി അവരുടെ പേര് ഉൾപ്പെടുത്താതെയാണ് അമേരിക്കൻ ബ്രാൻഡിനു പകരം സ്വദേശി ബ്രാൻഡുകൾ ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചത്. dabur ഒരു സ്വദേശി ചോയ്സ് എന്നായിരുന്നു ക്യാച്ച് വേർഡ്. അമേരിക്കൻ ബ്രാൻഡ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ അമേരിക്കൻ പതാകയുടെ ചുവപ്പും വെള്ളയും നീലയും നിറങ്ങളും ഉപയോഗിച്ചു. കോൾഗേറ്റിന് നിലവിൽ ഇന്ത്യൻ വിപണിയിൽ 43% സാന്നിധ്യമുണ്ട്. യൂണിലീവറിന്റെ ഇന്ത്യൻ യൂണിറ്റും പെപ്സിക്കും തൊട്ടു പിന്നാലെയുണ്ട്.
ഡാബറിന് ഇന്ത്യൻ വിപണിയുടെ 17% ഉള്ളത്. 140 കോടി ജനസംഖ്യയുള്ള ഇന്ത്യൻ അമേരിക്കൻ ഉത്പന്നങ്ങളുടെ വലിയ വിപണിയാണിത്. അമേരിക്കയിലെ ഓൺലൈൻ കമ്പനിയായ ആമസോൺ വഴിയാണ് വിൽപ്പനയുടെ വലിയ ശതമാനം നടക്കുന്നത്. അമേരിക്കൻ ബ്രാൻഡുകൾ ഇന്ത്യയുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പ്രചാരണം നേടിയതിൽ ആമസോണിന് വലിയ പങ്കുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പാലുത്പന്ന കമ്പനിയായ അമൂലും മെയ്ഡ് ഇൻ ഇന്ത്യ ക്യാമ്പയിനുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കമ്പനിയുടെ പരസ്യങ്ങൾ സജീവമായി തന്നെയുണ്ട്. ഇന്ത്യൻ പതാകയേന്തിയ ഭാഗ്യചിഹ്നമായിരുന്നു പരസ്യങ്ങളിൽ നിറയെ. യാഹുവും ഗൂഗിളും വന്നതിന് ശേഷം പിന്നാക്കം പോയ ഇമെയിൽ സർവീസായ റെഡിഫും പരസ്യങ്ങളുമായി രംഗത്ത് വന്നു. മെയ്ഡ് ഓഫ് ഇന്ത്യ എന്ന പരസ്യവാചകമാണ് ശ്രദ്ധ നേടിയത്. അമേരിക്ക താരിഫ് ഇന്ത്യയിൽ വലിയൊരു വർധനവ് ഏർപ്പെടുത്തിയതിനു ശേഷം ഇന്ത്യ, അതായത് കേന്ദ്ര സർക്കാർ തന്നെ പറയാതെ ഓരോ ഇന്ത്യക്കാരും വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കിട്ട് ഏത് രീതിയിൽ എങ്ങനെ സാമ്പത്തികമായി ഒരു പണി നൽകാം എന്ന ഒരു ഗവേഷണത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കയിൽ നിന്ന് വരുന്ന മൊട്ടുസൂചി പോലും, ആ മൊട്ടുസൂചി ആയിരുന്നാൽ പോലും അതിനെ നമുക്ക് വേണ്ട, അല്ലെങ്കിൽ അതിനെ നിരോധിക്കുന്ന രീതിയിലേക്ക് ഓരോ ഭാരതീയരും എത്തി നിൽക്കുന്നത്. അതിൻ്റെ തുടക്കമാണിപ്പോൾ google ആയിരുന്നാലും ശരി തന്നെ, colgate ആയിരുന്നാലും ശരി തന്നെ ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഉത്പന്നങ്ങൾ നമ്മൾ ഇനി ഉപയോഗിക്കില്ല എന്ന ഒരു ദൃഢനിശ്ചയമെടുക്കുകയും ഭാരതീയ ഉത്പന്നങ്ങൾക്ക് കൂടുതൽ പരിഗണന അല്ലെങ്കിൽ മുൻഗണന നൽകണം എന്നൊരു രീതിയിലേക്ക് ഒരു ക്യാമ്പയിൻ തന്നെ ഇന്ത്യക്കാർ ഇപ്പോൾ നടത്തുന്നത്. News desk Tatwamayi TV.